കോൺഗ്രസുമായി സഹകരിക്കുന്ന കാര്യത്തിൽ സി.പി.എം കേന്ദ്ര നേതൃത്വത്തിൽ നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതയിൽ കൃത്യമായ പക്ഷം പിടിക്കുന്നതാണ് കനയ്യകുമാറിന്റെ നിലപാട്. ബി.ജെ.പി പൂർണ്ണമായി ഒരു ഫാസിസ്റ്റ് പാർട്ടി ആയിട്ടില്ലെന്നും ഒരു ഏകാധിപത്യ പാർട്ടി മാത്രമാണെന്നും ഈ സാഹചര്യത്തിൽ ബി.ജെ.പിയെ ചെറുക്കാൻ കോൺഗ്രസുമായി സഹകരിക്കേണ്ട സാഹചര്യമില്ലെന്നുമാണ് prakash karat ഇക്കാര്യത്തിൽ പാർട്ടി മുഖപത്രത്തിലൂടെ വ്യക്തമാക്കിയ നിലപാട്. ഇതിനെതിരെയാണ് എ.ഐ.എസ്.എഫ് നേതാവ് kanhaiya kumar രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു മുൻ ജെ.എൻ.യു വിദ്യാർത്ഥിയായ മുതിർന്ന സഖാവ് ബി.ജെ.പി ഫാസിസ്റ്റ് പാർട്ടിയല്ലെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പോരാടാൻ വയ്യെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ച് ന്യൂയോർക്കിൽ പോകണം എന്നാണ് കനയ്യകുമാറിന്റെ വാക്കുകൾ. ബി.ജെ.പി തികഞ്ഞ ഫാസിസ്റ്റ് പാർട്ടിയാണെന്നും ബി.ജെ.പിയെ ചെറുക്കാൻ ഇടതുപക്ഷവും മറ്റ് ജനാധിപത്യ പാർട്ടികളും കൈകോർക്കേണ്ട സമയമായെന്നും kanhaiya kumar പറഞ്ഞു. കൊൽക്കത്തയിൽ നടന്ന എ.ഐ.എസ്.എഫ് കൺവെൻഷനിലാണ് kanhaiya kumar ഇക്കാര്യം പറഞ്ഞത്. പശ്ചിമ ബംഗാളിലെ ഇടത് കോൺഗ്രസ് ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അക്കാര്യം സീതാറാം യെച്ചൂരിയോട് ചോദിക്കാനായിരുന്നു കനയ്യകുമാറിന്റെ മറുപടി. Mathrubhumi News, ഡൽഹി.